ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemadbhagavatham പഞ്ചമസ്കന്ധ അഥ ഷോഡശോऽധ്യായ. രാജോവാച. ഉക്തസ്ത്വയാ ഭൂമണ്ഡലായാമവിശേഷോ യാവദാദിത്യസ്തപതി യത്ര ചാസൗ ജ്യോതിഷാം ഗണൈശ്ചന്ദ്രമാ വാ സഹ ദൃശ്യത്തെ തത്രാപി പ്രിയവ്രതരഥചരണപരിഘാതൈः സപ്തഭിः സപ്തസിന്ധവ ഉപക്ലുപ്ത യത ഏതസ്യാ സപ്തദ്വീപവിശേഷവികൽപസ്ത്വയാ ഭഗവൻ ഖലു സൂചിത ഏതദേവാഖിലമഹം മാനതോ ലക്ഷണതശ്ച സർവം വിജിജ്ഞാസാമി. ഭഗവതോ ഗുണമയേ സ്ഥൂലരൂപ ആവേശിതം മനോഹ്യഗുണേപി സൂക്ഷ്മതമ ആത്മജ്യോതിഷി പരേ ബ്രഹ്മണി ഭഗവതി വാസുദേവാഖ്യേ ക്ഷമമാവേശിതം തദുഹൈതദ് ഗുരോർഹസ്യനുവർണ്ണയിതുമിതി. ഋഷിരുവാച. ന വൈ മഹാരാജ ഭഗവതോ മായാഗുണവിഭൂതേ കാഷ്ഠാം മനസാ വചസാ വാധിഗന്തുമലം വിബുധായുഷാപി പുരുഷസ്തസ്മാൽ പ്രാധാന്യേനൈവ ഭൂഗോളകവിശേഷം നാമരൂപമാനലക്ഷണതോ വ്യാഖ്യാസ്യാമ. യോ വായം ദ്വീപ കുവലയകമലകോശാഭ്യന്തരകോശോ നിയുതയോജനവിശാലः സമവർത്തുളോ യഥാ പുഷ്കരപത്രം യസ്മിൻ നവവർഷാണി നവയോജന സഹസ്രായാമാന്യഷ്ടഭിർമര്യാദാഗിരിഭിः സുവിഭക്താനി ഭവന്തി. യേഷാം മധ്യേ ഇളാവൃതം നാമ ആഭ്യന്തരവർഷം യസ്യ നാഭ്യാമവസ്ഥിത സർവതഃ സൗവർണ കുലഗിരിരാജോ മേരുർദ്വീപായാമസമുന്നാഹ കർണികാഭൂത കുവലയാ കമലസ്യ മൂർധനി ദ്വാത്രിംശൽ സഹസ്രയോജനവിതതോ മൂലേ ഷോഡശസഹസ്രം താവതാന്തർഭൂമ്യാം പ്രവിഷ്ട. ഉത്തരോത്തരേണേളാവൃതം നീലശ്വേതശൃംഗവാനിധി ത്രയോ രമ്യകഹിരൺമയകുരൂണാം വർഷാണാം മര്യാദാഗിരയ പ്രാഗായത ഉഭയത ക്ഷാരോദാവധയോ ദ്വിസഹസ്രപൃഥവ ഏകൈകശ പൂർവസ്മാൽ പൂർവസ്മാദുത്തര ഉത്തരോ ദശാംശാധികാംശേന ദൈർഘ്യ ഏവ ഹ്രസന്തി. ഏവം ദക്ഷിണേനേളാവൃതം നിഷധോ ഹേമകൂടോ ഹിമാലയ ഇതി പ്രാഗായത യഥാ നീലാദയോ യുതയോജനോത്സേധ ഹരിവർഷ കിംപുരുഷ ഭാരതാനാം യഥാസംഖ്യം തഥൈവേളാവൃതമപരേണ പൂർവേണ ച മാല്യവദ്ഗന്ധമാദന ഗന്ധമാദനാവാനിലനിഷധായതൗ 2000 പപ്രഥതു കേതുമാലഭദ്രാശ്വയോ സീമാനം വിദധാതേ. മന്ദരോ മേരുമന്ദര സുപാർശ്വ കുമുദ ഇത്യയുതയോജനവിസ്താരോന്നാഹ മേരോശ്ചതുർദിശമവഷ്ടംഭഗിരയ ഉപക്ലുപ്താഃ. ചതുർഷ്വേതേഷു ചൂതജംബൂ കദംബന്യഗ്രോധാശ്ചത്വാര പാദപപ്രവരാः പർവ്വത കേതവ ഇവാധേ സഹസ്രയോജനോന്നാഹാസ്താവദ്വിടപവിതതയാ ശതയോജനപരിണാഹാः. ഹൃതാശ്ചത്വാര പയോമധ്വീക്ഷുരസമൃഷ്ടജലാ യദുപസ്പർശിന ഉപദേവഗണ യോഗൈശ്വര്യാണി സ്വാഭാവികാനി ഭരതർഷഭ ധാരയന്തി. ദേവോദ്യാനാനി ച ഭവന്തി ചത്വാരി നന്ദനം ചൈത്രരഥം വൈഭ്രാജകം സർവതോഭദ്രം ഇതി. യേഷു അമരപരിവൃഢാ സഹ സുരലലനാലലാമയൂഥപതയ ഉപദേവഗണൈരുപഗീയമാനമഹിമാനഃ കില വിഹരന്തി. മന്ദരോത്സംഗ ഏകാദശശതയോജനോത്തുംഗദേവചൂതശിരസോ ഗിരിശിഖരസ്ഥൂലാനി ഫലാന്യമൃതകൽപ്പാനി പതന്തി. തേഷാം വിശീര്യമാണാനാമതിമധുരസുരഭിസുഗന്ധിബഹുലാരുണരസോദേനാരുണോദ നാമ നദീ മന്ദരഗിരിശിഖരാന്നിപതന്തി പൂർവേണേളാവൃതമുപപ്ലാവയതി. യദൂപജോഷണാൽ ഭവാന്യാ അനുചരീണാം പുണ്യജനവധൂനാം അവയവസ്പർശസുഗന്ധവാതോ ദശയോജനം സമന്താദനുവാസയതി. ഏവം ജംബൂഫലാനാം അത്യുച്ചനിപാതവിശീർണാനാം അനസ്ഥിപ്രായാണാം ഇഭകായ നിഭാനാം രസേന ജംബൂനാമ നദീ മേരുമന്ദിരശിഖരാദയുതയോജനാദവനിതലേ നിപതന്തി. ദക്ഷിണേനാത്മാനം യാവതിളാവൃതമുപസ്യന്തയതി താവദുഭയോരപി രോധസോർയാമൃത്തിക തദ്രസേനാനുവിധ്യമാന വായുർക്കസംയോഗവിപാകേന സദാമരലോകാഭരണം ജംബൂനദം നാമ സുവർണം ഭവതി. യദുഹവാവ വിബുധാദയ സഹ യുവതിഭിർമുകുടകടകകടിസൂത്രാദ്യാഭരണരൂപേണ ഖലു ധാരയന്തി. യസ്തു മഹാകദംബ സുപാർശ്വനിരൂഢോ യാസ്തസ്യ കോടരേഭ്യോ വിനിസൃത പഞ്ചായാമപരിണാഃ പഞ്ചമധുധാരാ സുപാർശ്വശിഖരാൽ പതന്ത്യോ അപരേണാത്മാനമിളാവൃതമനുമോദയന്തി. യാഹ്യുപയുഞ്ജാനാനാം മുഖനിർവാസിതോ വായു സമന്താൽ ശതയോജനമനുവാസയതി. ഏവം കുമുദനിരൂഢോ യശതവൽശോ നാമ വടസ്തസ്യ സ്കന്ധേഭ്യോ നിജീന പയോദധി മധുകൃതഗുഡാന്നാദ്യംബര ശയ്യാസനാഭരണാദയ സർവ ഏവ കാമദുഃഖാ നദാ കുമുദാഗ്രാൽ പതന്തസ്തമുത്തരേണ ഇളാവൃതമുപയോജയന്തി.
യാനുപജുഷാണാനാം ന കദാചിദപി പ്രജാനാം വലീവലിതക്ലമസ്വേദദൗർഗന്ധ്യജരാമയ മൃത്യുശീതോഷ്ണ വൈവർണ്യോപസർഗാദയസ്താപവിശേഷാ ഭവന്തി യാവജ്ജീവം സുഖം നിരതിശയമേവ. കുരംഗകുരരകുസുംഭവൈകംഗത്രികൂട ശിശിര പതംഗരുചകനിഷധ ശിനീവാസ കപില ശംഖവൈഡൂര്യ ജാരുധി ഹംസർഷഭ നാഗകാലഞ്ചര നാരദാദയോ വിംശതിഗിരയോ മേരോ കർണികായ ഇവ കേസരഭൂത മൂലദേശേ പരിത ഉപക്ലുപ്ത. ജഠരദേവകൂടൗ മേരും പൂർവേണ അഷ്ടാദശയോജനസഹസ്രമുദഗായതൗ ദ്വിസഹസ്രം പൃഥുതുംഗൗ ഭവത. ഏവമപരേണ പവനപാരിയാത്രൗ ദക്ഷിണേന കൈലാസകരവീരൗ പ്രാഗായതാവേവമുത്തരത സ്ത്രീശൃംഗമകരാവഷ്ടഭിരേതൈ പരിസ്തൃതോഗ്നിരിവ പരിതശ്ചകാസ്തി കാഞ്ചനഗിരി. മേരോർമൂർധനി ഭഗവത ആത്മയോനിർമധ്യത ഉപക്ലുപ്താം പുരീമയുതയോജനസാഹസ്രീം സമചതുരശ്രാം ശാതകൗംഭീം വദന്തി. താമനുവരിതോ ലോകപാലാനാമഷ്ടാനാം യഥാദിശം യഥാരൂപം തുരീയമാനേന പുരോഷ്ടാവുപക്ലുപ്താം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ഭുവനകോശവർണ്ണനം നാമ ഷോഡശോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.